അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
ഇപ്രാവശ്യത്തെ പെരുന്നാളിന് നമുക്കൊരു ചിക്കൻ മന്തി ആയാലോ? അതിന് ഞാൻ വലിയ നീളം കൂടിയ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് ഒരു 3/4 കിലോ എടുത്തിട്ടുണ്ട്. 1 കിലോ തികച്ചില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം കഴുകിയിട്ട് ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനുണ്ട്. അത് എനിക്ക് തൊലിയോടുള്ളതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വലിയ കഷ്ണമാണ്. അത് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ, നല്ലോണം വരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകി വരി വെച്ചേക്കണതാണ്. ചിക്കനൊന്ന് മസാല തേച്ച് വെക്കാനായിട്ട് ഈ ഒരു പാത്രം എടുത്തിട്ട് കേട്ടോ. ഇതിൽ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കണത്. അതിലേക്ക് 2 മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തേക്കണത് കുറച്ച് വെളുത്തുള്ളി, ഒരു 6-7 എണ്ണമുണ്ട്. അത് തൊണ്ടേപ്പാടി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം, ഒരു പകുതി സവാള. 3/4 കിലോ ഉള്ള റൈസ് എടുത്തേക്കണം. അപ്പോൾ ഒരു 3/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചെറിയ ജീരകം 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പട്ട, ഏലക്ക, കറിയാമ്പൂ അതെല്ലാം നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട, ഏലക്ക, കറിയാമ്പൂ, കുരുമുളക്, മുഴുവൻ തോടെയുള്ള കുരുമുളക് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മന്തി മസാല ഒരു 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. റെഡ് കളറ് കുറച്ചിട്ട് കൊടുക്കാം. മല്ലിയില കുറച്ചുള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ ഇപ്പോഴാണ് നോക്കിയത്, അപ്പോൾ ഇല്ല. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മല്ലിയില ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതിട്ട് കൊടുത്തോളൂ. നമുക്കിത് ഈ മാഗി ക്യൂബൊക്കെ ഇട്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പി ഉടച്ചെടുക്കാം കേട്ടോ. ഞാൻ വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. ഈ മാഗി ക്യൂബിൻ്റെയൊക്കെ ഒരു ഉപ്പ് രസം ഉണ്ടാവും, അതുകൊണ്ട് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് തിരുമ്പി പിടിപ്പിക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിരുമ്പിയെടുക്കാം. നല്ലോണം ഒന്ന് തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ എല്ലായിടത്തേക്കും മസാല ഒന്ന് പിടിക്കാൻ പാകത്തിന് ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടിതൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന് കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അരി വേവിക്കാൻ വേണ്ടി ഞാൻ വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ദേ തിളച്ചപ്പോൾ ഒന്ന് കുറച്ച് വെച്ചൊക്കെ കേട്ടോ. അരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തീ കൂട്ടി വെക്കാം. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ തീ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഞാനിതിലേക്ക് സ്പൈസസ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ചിക്കൻ മസാല പുരട്ടിയപ്പോൾ അതിലിട്ട് കൊടുത്തതാണല്ലോ. അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടില്ല. റൈസ് ഒരു 80% വേവാകുമ്പോൾ നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റാം കേട്ടോ. അത് 80% വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. റൈസ് ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ. നമുക്കിനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണല്ലോ ഈ ചിക്കൻ. അപ്പോൾ നമുക്കിത് ഇനി വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കാനുള്ള കേട്ടോ. ഈ ഓയിലിൽ കിടന്നിട്ട് ഒന്ന് ഇത് വേവിച്ചെടുക്കാം ചിക്കനൊന്ന് ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റും അങ്ങനെ 10 മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല ജ്യൂസി പോലെയാകും. അങ്ങനെ നമുക്കൊരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ചിക്കനൊക്കെ ഇല്ലേ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ അതിൽ നിന്ന് ഓയിൽ കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റും കൂടി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഊറ്റി വെച്ച് വെച്ച റൈസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം അതിൻ്റെ മുകളിൽ. മഞ്ഞ കളറും ഞാൻ 2 തുള്ളി എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് റൈസ് വേവിക്കുമ്പോൾ ഈ ഉണക്കനാരക്ക ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. ഇപ്പം ഞാൻ അത് അങ്ങനെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ കുരുവില്ലേ, ആ കുരുവിനെ നമുക്കൊന്ന് എടുത്ത് മാറ്റാട്ടോ. ദേ ഇതുപോലെ ആ കുരുവിനൊന്ന് എടുത്ത് മാറ്റാട്ടോ. ദേ ആ കുരുവിനെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സ്ഥലം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരേ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഈ റൈസ് കൊണ്ട് തന്നെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഞാൻ മറന്നു പോയതാണ്. അപ്പം ഇപ്പം ഇനി ഒരു 5 മിനിറ്റ് നമ്മളിത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വെച്ചതങ്ങനെ. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം.
ഞാൻ നടുവിലേക്ക് പച്ചമുളക് ആക്കി കൊടുക്കാൻ നമുക്ക് സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് നമുക്ക് അവിടെ വെക്കേണ്ടതാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ 5 മിനിറ്റ് വെച്ച് കൊടുക്കാം.
ആ സമയം കൊണ്ട് മന്തിക്ക് വേണ്ട തക്കാളി ചട്ടണി ഉണ്ടാക്കാം കേട്ടോ.
ഞാൻ ദേ 3 തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതേ പച്ചമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എരിവ് എത്ര വേണമെന്ന് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. 3 വെളുത്തുള്ളി, പിന്നെ ഒരു പകുതി സവാള, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം കേട്ടോ. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ വിനാഗിരി. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനത് തക്കാളി ചട്ടണിയും മയോണൈസും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ മന്തിക്ക് 5 മിനിറ്റ് ആയിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചാർക്കോളൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഈ ഫോയിൽ പേപ്പറിൽ തന്നെ വെച്ച് കൊടുക്കാം. നമുക്ക് മൂടി തുറന്നിട്ട് ഫോയിൽ പേപ്പർ ആദ്യം വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെക്കാം കേട്ടോ. നല്ലോണം അത് പുക വരണുണ്ട്. നമുക്ക് മൂടി വെക്കാം. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഗ്യാസ് കത്തിക്കണമെന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് ആ ഒരു സ്മോക്കി സ്മെല്ല് അതിൽ കിട്ടിക്കോളും.
അങ്ങനെ മന്തി ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ പെരുന്നാൾ സ്പെഷ്യൽ മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.